നമ്മുടെ എമോഷൻസിന് വാല്യൂ ഉണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ എമോഷൻസിന് എനർജി ഉണ്ടോ? നോക്കിയാലോ, ഒരാളുടെ ബർത്ത്ഡേക്ക് അയാളുടെ ഫ്രണ്ട് രണ്ട് ചെടി ഗിഫ്റ്റ് കൊടുക്കും. കൊടുത്തിട്ട് പറയും, കൊടുത്തിട്ട് ചോദിക്കും, നിൻ്റെ എമോഷൻസൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ അയാൾ പറയും, എനിക്ക് എന്നും ദേഷ്യം വരാറുണ്ട്, സന്തോഷം വരാറുണ്ട്, സങ്കടം വരാറുണ്ട്, പ്രണയം വരാറുണ്ട്. ഓക്കെ. അപ്പോൾ ഫ്രണ്ട് പറയും, നിനക്ക് ദേഷ്യം, സങ്കടം അതുപോലത്തെ നെഗറ്റീവ് എമോഷൻസ് വരുമ്പോൾ നീ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കണം. അല്ലാതെ ലവ്, ഹാപ്പി അങ്ങനത്തെ എമോഷൻസ് വരുമ്പോൾ നീ മറ്റേ ചെടിക്ക് വെള്ളം ഒഴിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് എന്നോട് പറയണമെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞു, എന്തായാലും ചോദിച്ചപ്പോൾ ഈ ലവ് അങ്ങനത്തെ പോസിറ്റീവ് എമോഷൻസ് കൊണ്ട് ഒഴിച്ച ചെടി ഇച്ചിരി നന്നായിട്ട് വളർന്നു, മറ്റേ ചെടിയാണെങ്കിൽ വാടിപ്പോയി. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് ഞാൻ പണ്ട് എവിടെയോ വായിച്ചതാണ് കൊച്ചിലെ. അപ്പോൾ നമ്മുടെ എമോഷൻസിൽ കാര്യമുണ്ട്. നമ്മുടെ ഡിഫോൾട്ട് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ ജോയ്, ലവ്, ഹാപ്പി ഇതൊക്കെയാണ്. പിന്നെ എന്തിനാണ് നമ്മൾ സങ്കടപ്പെടേണ്ടത്? എന്തിനു സങ്കടപ്പെടണം? നമുക്ക് എന്തിനും നെഗറ്റീവ് എമോഷൻസ്, ദുഃഖം, ദേഷ്യം, സങ്കടം ഇതൊക്കെ എന്തിനു വന്നാലും അത് ക്ലിയർ ഓൾ കൊടുത്ത് ഡിഫോൾട്ട് സ്റ്റേറ്റിലേക്ക് വരാൻ കഴിയണം. ഡിഫോൾട്ട് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ ഈ ലവിലോട്ടും ഹാപ്പിയിലോട്ടും വരാൻ കഴിയണം. ഈ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ പറ്റില്ല, അത് ഇമ്പോസിബിളാണ്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഹാപ്പിനെസ് കണ്ടെത്തണം. അതുപോലെ ഈ ലവും ഹാപ്പി എന്ന് പറയുന്നത് ബൈ വൺ ഗെറ്റ് എന്ന് പോലെയാണ്. ഒന്ന് വന്നാൽ മറ്റൊന്ന് ഓട്ടോമാറ്റിക്കലി വരും, അല്ലെങ്കിൽ ഒന്ന് കിട്ടിയാൽ മറ്റൊന്ന് വരും. അതുപോലെ ഈ സാഡ്, ഡിപ്രഷൻ ഇതൊക്കെ buy one get 4 or 5 ആണ്. ഇപ്പോൾ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ആൻസൈറ്റി വരും, ആൻസൈറ്റി വന്നാൽ സങ്കടം വരും, സങ്കടം വന്നു കഴിഞ്ഞാൽ അസൂയ വരും, അസൂയ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പലതും വരും. അതുകൊണ്ട് നമുക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മൾ സന്തോഷിക്കണം. ചെറിയ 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 കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രം പോരാ, സന്തോഷിക്കണം. ചിലർക്ക് വലിയ കാര്യത്തിൽ സന്തോഷം കിട്ടുമായിരിക്കാം, പക്ഷെ ആ പ്രോസസ്സിൽ പോകുമ്പോഴേ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കാണാതെ പോവല്ല, അത് കാണണം. ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് അയച്ചു കൊടുത്തിട്ട് പറയേ, എല്ലാം ശരിയാവും, ഹാപ്പി ആയിരിക്കും, നമുക്ക് ശരിയാക്കുന്നേ, ശരിയാണോ?